aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Online ഇൻവെസ്റ്റ്മെന്റിൽ പണം നിക്ഷേപിച്ചാൽ ലാഭവിഹിതം നൽകാമെന്ന വാഗ്ദാനം ചെയ്ത് 95 ലക്ഷം രൂപ തട്ടിപ്പ് നടത്തിയ കേസിൽ പ്രധാന പ്രതികളിൽ രണ്ടുപേരെ മലപ്പുറം സൈബർ ക്രൈം പോലീസ് അറസ്റ്റ് ചെയ്തു. പരാതിക്കാരനായ അധ്യാപകനെ ഗോൾഡ് ട്രേഡിംഗ് വഴി പണം സമ്പാദിക്കാം എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് വാട്സാപ്പ് നമ്പർ വഴി പ്രതികൾ പരാതിക്കാരനെ ബന്ധപ്പെടുകയായിരുന്നു. പരാതിക്കാരനെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ അംഗമാക്കുകയും തുടർന്ന് ഗോൾഡ് ട്രേഡിംഗ് നടത്തുന്നതിൽ നിന്ന് ലഭിക്കുന്ന ലാഭത്തിന്റെ 60% നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് പരാതിക്കാരിൽ നിന്ന് പല തവണകളായി വിവിധ ബാങ്ക് അക്കൗണ്ടുകളിലേക്കായി 95 ലക്ഷത്തോളം രൂപ അയച്ചു വാങ്ങിക്കുകയും ഈ തുകയും അതിന് വാഗ്ദാനം ചെയ്ത ലാഭവും തിരികെ ലഭിക്കുന്നതിനായി കൂടുതൽ പണം ആവശ്യപ്പെടുകയും ചെയ്തപ്പോഴാണ് പരാതിക്കാരന് തട്ടിപ്പ് മനസ്സിലായത്. തുടർന്ന് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പ്രതികളുടെ ബാങ്ക് അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ എറണാകുളം പെരുമ്പാവൂർ മാരമ്പള്ളി സ്വദേശി മുഹമ്മദ് അസ്ലം, ഇയാളുടെ സുഹൃത്തും ബാങ്ക് അക്കൗണ്ടുകൾ വാടകയ്ക്കെടുത്ത് തട്ടിപ്പ് സംഘത്തിന് കൈമാറുന്ന ഏജന്റുമായ മുഹമ്മദ് അഫ്സൽ എന്നിവരാണ് കേസിൽ പിടിയിലായത്. Cyber crime police station inspector Chittaranjan ഐസിയുടെ നേതൃത്വത്തിൽ സൈബർ ടീം അംഗങ്ങളായ എസ്ഐ നജ്മുദ്ദീൻ, എസ്സിപിഒ രഞ്ജിത്ത്, എസ്സിപിഒ രാജരത്നം, സിപിഒ അരുൺ, വിഷ്ണുശങ്കർ, മൻസൂർ അയ്യോളി എന്നിവരാണ് പ്രതികളെ പിടികൂടിയത്. Aplusvision, Malappuram.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാം ഇവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ പുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.